കായികമായി ഏറ്റവും കൂടുതൽ അധ്വാനിക്കുന്ന ഒരു വിഭാഗമാണ് ഈ സമൂഹം. നല്ല ഉയരവും ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും അർജുനന്റെയും സൗന്ദര്യവും നമ്മുടെ ചരിത്രകാരന്മാർ ആ കളറിനെ, കറുപ്പ് കളറാണ് അവർ, കാർമേഘത്തിന്റെ കളർ, കാർമേഘത്തിന്റെ കളർ കറുപ്പാണ് സർ, ആകാശത്തിന്റെ കളറാണ് നീല. ചരിത്രകാരന്മാർ അവർ നീല ചിത്രങ്ങൾ കൊടുത്ത് കറുപ്പിനെ അവഗണിക്കുകയാണ് ചെയ്തത്. ആ കറുപ്പ് നിറവും നീളവും ആരോഗ്യമുള്ള അവർക്ക് പോലീസ് ചേരാൻ 164 സെന്റിമീറ്റർ നീളം മതി. ചെസ്റ്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വ്യവസ്ഥ? ആ വ്യവസ്ഥ എനിക്ക് വേണ്ടെന്ന് ചങ്കൂറ്റത്തോടു കൂടി ഇവിടുത്തെ ഭരണഘടനയോട് പറയാൻ എന്തുകൊണ്ട് ഇവർ തയ്യാറാവുന്നില്ല? സ്കൂളിൽ ഞാനും എൻ്റെ അടുത്തിരിക്കുന്ന വിദ്യാർത്ഥി പഠിക്കുമ്പോൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന എനിക്ക് അനുവദിക്കാത്ത ഫണ്ട് എനിക്ക് അനുവദിക്കുന്നു. എനിക്ക് ആഹാരം കഴിക്കാനൊന്നുമില്ല, എനിക്ക് പഠിക്കാൻ പൈസയില്ല. എൻ്റെ അടുത്ത് നിൽക്കുന്ന ആ കുട്ടി നിത്യവും ജോലിക്ക് പോകുന്ന അച്ഛൻ്റെ മകനാണ്. എങ്ങനെയിരിക്കട്ടെ, അവർക്ക് സാമ്പത്തിക സംവരണം അനുവദിക്കുന്നു, അത് തെറ്റല്ലേ? അപ്പോൾ ആ കുട്ടി പറയണ്ടേ ഈ ഭരണഘടനയോട്, എനിക്ക് നിങ്ങളുടെ ഈ പൈസ വേണ്ട, ഞങ്ങൾ ഇവിടെ ജാതി വ്യവസ്ഥ അംഗീകരിക്കുന്നില്ല, സാമ്പത്തിക സംവരണമല്ലേ സാർ ഈ രാജ്യത്ത് വേണ്ടുന്നത് എന്ന അഭിപ്രായം പറയണം.
അത് ഇദ്ദേഹം പറഞ്ഞതിനകത്ത് രണ്ട് മൂന്ന് ചെറിയ ചെറിയ പ്രതിസന്ധികളുണ്ട്. സംവരണം എന്ന് പറയുന്നത് 100 പേർ. എസ് സിയുടെ സംവരണം എത്രയാണെന്നറിയാമോ? എസ് സിയുടെ സംവരണം എന്ന് പറയുന്നത് 8%. എസ് ടി അല്ല, ഞാൻ പറയണോ, അതുകൂടെ അറിയണമല്ലോ. 8% SC, 2% ST. അപ്പോൾ എത്രയായി? 10%. ബാക്കി 90% എന്ന് പറയുന്നത് എവിടെയാണ് നിൽക്കുന്നത്? ഈ ഞാൻ താങ്കൾ പറഞ്ഞതിൻ്റെ ഉത്തരവാണ് പറഞ്ഞത്. നമ്മുടെ തെറ്റായ ചില ധാരണകളുണ്ട്. രണ്ടൊന്ന് പാരമ്പര്യമായി കർമ്മഫലം കൊണ്ടാണോ? അങ്ങനെ കർമ്മഭൂമി, പുണ്യഭൂമി അങ്ങനെയുള്ള ഒട്ടേറെ വാചകങ്ങൾ കൊണ്ട് ഈ പറയുന്ന കീഴാള സ്വത്വങ്ങളെ ഇല്ലാതാക്കുന്ന, കീഴാള സ്വത്വങ്ങളെ തടസ്സപ്പെടുത്തുകയാണ് യഥാർത്ഥത്തിൽ. കർമ്മഫലം കൊണ്ടാണ്. ഏതാണ് കർമ്മഫലം? ഏതാണ് പുണ്യഫലം? ആർക്കാണ് പുണ്യം കിട്ടുന്നത്? നായർ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള 2024-ലെ ജീനോളജി നായർ ദ്രവീഡിയൻസ് ആണ്. സിന്ധു നദീതട പരിഷ്കാരം മുഴുവൻ അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് 2024-ലെ ലേറ്റസ്റ്റ് ജീനോളജിയുടെ ചരിത്രമാണ്. ഒരു ശൂദ്രരാണെന്ന് ആരാണെന്ന് അംബേദ്കറുടെ ഒരു വാദം കൂടെയാണ്. ഇതിൽ സംവരണത്തിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞപ്പോൾ നായർ എന്ന് ഈ പറയുന്ന സവർണർ എന്ന് പറയുന്നത് എത്ര ശതമാനമാണ് ഇന്ത്യയിലുള്ളത്? 6.2% ആണുള്ളത്. 6 പോയിന്റ്, അതിൽ 3.5% വരുന്നത് ശൂദ്രവിഭാഗമാണ്. ആ ബാക്കിയുള്ള ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ എന്ന് പറയുന്നതാണ്. അത് 3 ശതമാനമേ ഉള്ളൂ. നിങ്ങൾ അല്ല, ഇത് ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? താങ്കളുടെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതിനകത്ത് നമുക്കറിയാൻ വയ്യാത്ത നമ്മളിൻ്റെ ഒരു സ്റ്റഡി, ഇതിനെ സംബന്ധിച്ച് ഒരു സ്റ്റഡി നടത്തി. ഇപ്പം എൻ്റെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പുസ്തകം, കാസ്റ്റ് ഇൻജസ്റ്റിസ് ആൻഡ് ഡെമോക്രസി എന്ന് പറയുന്ന ഒരു പുസ്തകം. അത് ഇതിനെ സംബന്ധിച്ച് നോക്കിയപ്പോഴാണ് ഞാൻ ഈ സ്റ്റഡി പരിശോധിച്ചത്. അതിൽ എസ് സിക്ക് കിട്ടുന്നത് 8 ശതമാനമാണ്, എസ് ടിക്ക് കിട്ടുന്നത് 2 ശതമാനമാണ്.
ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്ക് കിട്ടും, പിന്നോക്കക്കാരന് കിട്ടുന്നുണ്ട്, മുസ്ലിമിന് കിട്ടുന്നുണ്ട്. പക്ഷെ ബാക്കിയുള്ള മുഴുവൻ 50% വരുന്നത് ഈ പറഞ്ഞ ക്വാളിഫൈഡ് ആയിട്ടുള്ള താങ്കൾ പറയുന്ന സോക്കോൾഡ് ഈ സവർണ വിഭാഗത്തിന് തന്നെയല്ലേ പോകുന്നത്? ബാക്കി 50% അല്ലേ സംവരണത്തിൽ കിട്ടുന്ന? 50% ആ എലിജിബിലിറ്റി ആയി പോകുന്ന, എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്, താങ്കളുടെ അഭിപ്രായം പറഞ്ഞു. ഞാനിതിനകത്ത് വൈകാരികമായിട്ടല്ല ഇതിനകത്തെ ആ ജീവിതത്തിന്റെ ധാരയെക്കുറിച്ച് നമ്മൾ പരിശോധിക്കണം. ഒന്നുമില്ലാത്ത ജനതയ്ക്ക് സംവരണം ഇല്ലായിരുന്നെങ്കിൽ അവർക്ക് ഈ സ്കൂളുകളിൽ പ്രവേശിപ്പിക്കാൻ പറ്റില്ല. ആ കാലഘട്ടം എന്തോ പറഞ്ഞത്, ഈ കാലഘട്ടത്തിൽ ഇത് തന്നെയാണ് സ്ഥിതി. കേരളത്തിലെ സ്ഥിതി ഒന്ന് പരിശോധിച്ചു നോക്ക്. കേരളത്തിലെ അല്ലല്ല അല്ല, അതിനപ്പുറത്തേക്കും ഇന്ത്യയുടെ മൊത്തം സ്ഥിതിയെ നമ്മൾ പരിശോധിച്ച് നോക്കൂ. ഇന്ത്യയുടെ സ്ഥിതി പറഞ്ഞു നോക്കൂ. അതായത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് IHDS എന്ന് പറഞ്ഞ ഒരു സർവേ നടത്തി. ആ സർവേയിൽ 554 വില്ലേജുകൾ ഒരു സർവേ നടത്തി. അൺടച്ചബിലിറ്റി പ്രാക്ടീസ്, കുട്ടികളൂടെ കേൾക്കണം, അൺടച്ചബിലിറ്റി പ്രാക്ടീസ് ചെയ്യുന്ന ഏതൊക്കെ ജില്ലകളുണ്ട്, ഏതൊക്കെ സ്ഥലം, അതിൽ 555 വില്ലേജുകൾ പരിശോധിച്ചപ്പോൾ 22.5% വരുന്ന വില്ലേജുകളിൽ ദളിതർക്ക് ഇപ്പോഴും പഞ്ചായത്ത് ഓഫീസിൽ കയറാനുള്ള അവകാശമില്ല. ഞാൻ പറയുന്ന പെർസെൻറ്റേജ് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം. ആകെ 555 വില്ലേജുകളുടെ മാത്രം ഒരു സ്റ്റഡിയാണ്. 12.5% വരുന്ന ഈ പോസ്റ്റ് ഓഫീസുകൾ, പോസ്റ്റ് ഓഫീസ് പോസ്റ്റ്മാൻമാർ ഇവരുടെ വീടുകളിലേക്ക് ഈ പോസ്റ്റ് മെയിൽ എത്തുന്നില്ല. 34.5%, 34.75% വരുന്ന ഈ പാൽ സൊസൈറ്റികൾ ദളിതരുടെ പാലുകൾ സ്വീകരിക്കുന്നില്ല. 54.78% വരുന്ന പാൽ സൊസൈറ്റിയിലും ദളിതർക്കോ ആദിവാസികൾക്കോ പാല് കൊടുക്കുന്നില്ല. ഞാൻ ആ പെർസെൻറ്റേജ് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഞാൻ സ്റ്റഡി ചെയ്തുകൊണ്ടാണ് പറയുന്നത്. ഏറ്റവും നിങ്ങൾ അൺടച്ചബിലിറ്റി, ഈ അൺടച്ചബിലിറ്റി എന്നുള്ളത് ഇപ്പോഴും മാറുന്നില്ല. ഈ 12% ഇലക്ഷനിൽ, പാർലമെന്റ് ഇലക്ഷൻ അവിടെ ഇടയ്ക്കുള്ള 12% ദളിതർക്ക് പ്രത്യേക ക്യൂ ആണ് വില്ലേജുകളിൽ. This is what is happened here. എന്തിനേറെ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു കറുത്ത നിറം ഏറ്റവും മനോഹരമായെന്ന് നമ്മൾ ഈ ഇതിൽ പറഞ്ഞിട്ട് കാര്യമില്ല, കവിതകളിലൂടെ പറഞ്ഞിട്ട് കാര്യമില്ല. കറുത്ത നിറത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും ഒരു അടുത്തിടയ്ക്ക് ഒരു ലേഡി പറഞ്ഞത് കറുത്ത നിറമുള്ള ആളുകൾക്ക് ഭരതനാട്യത്തിന് സാധ്യമാകുന്നില്ല എന്ന് പറയും. ഇതെല്ലാം നവോത്ഥാനത്തിന്റെയും ഏറ്റവും ആധുനിക ജനാധിപത്യത്തിന്റെയും ഒരു ലോകത്ത് നിന്നുകൊണ്ട് അനുഭവപ്പെടുന്ന ഒന്നാണ്. അത് ദളിതൻ മാത്രമല്ല. അപ്പൊ വിമോചന സമരം 57-ൽ ഇവിടെ നടക്കുന്ന, 59-ലെ വിമോചന സമരം നടക്കുന്ന സമയത്ത് നല്ല കറുത്ത നിറമുള്ള ബ്രാഹ്മണർക്കും നായർക്കും നല്ല ഒന്നാം ക്ലാസ് അടി കിട്ടി. എന്താ പറയുക, അത് കറുത്ത നിറത്തോടുള്ള ഒരു അവജ്ഞയാണ്. കറുപ്പിന് ഏഴഴകാണെന്ന് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല കറുപ്പ്. പക്ഷേ നിങ്ങൾ കരിദിനം, ബ്ലാക്ക് ഡേ, നിങ്ങളത് ആലോചിച്ച് നോക്കിയേ. കറുപ്പ് ഏറ്റവും മോശമായിട്ടുള്ളതിനെല്ലാം കറുപ്പിനോട് അടയാളപ്പെടുത്തിക്കൊണ്ടാണ് പോകുന്നത്. എല്ലാ മോശത്തിനെ കാർവർണ്ണ നിറമാണ് കൃഷ്ണന്റെ നിറമാണെന്ന് പറയുന്നത്. കൃഷ്ണന്റെ നിറത്തിനല്ല പ്രശ്നം, കൃഷ്ണൻ ആ നിറമുണ്ടാകുമോ? ഈ നിറമുള്ള മനുഷ്യരോട് ആളുകൾ എങ്ങനെ സമീപിക്കുന്നു? ഒരു കാര്യം പെട്ടെന്ന് പറയാം. കോളനി ബില്ലടയ്ക്കാൻ പോക്കറ്റിൽ കൈയിട്ടതും ഐഡന്റിറ്റി കാർഡ് ഊർന്നു വീണതും ലക്ഷം വീട് കോളനി എന്ന് തിരിച്ചറിയുന്നതും സുഹൃത്ത് അപ്രത്യക്ഷമാകുന്നതും. ഇതൊരു കവിതയാണ്. ലക്ഷം വീട് കോളനി എന്ന് അതാ അപ്പോൾ പെട്ടെന്ന് സൗഹൃദത്തിലേക്ക് ജാതി കടന്നു വരുന്നു. ഇപ്പോൾ പ്രണയം തന്നെ നോക്കൂ. പ്രണയം ഇരിക്കുമ്പോൾ തന്നെ കറുപ്പ് നിറം വളരെ മനോഹരമാണ്. കറുപ്പ് ലോകത്തെമ്പാടുമുള്ള അധ്വാനത്തിൻ്റെയും ലോകത്തെമ്പാടുമുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ കരുത്തിൻ്റെയും ശേഷിയായിട്ട് കറുപ്പിൻ്റെ നിറത്തിന് വലിയൊരു ഇൻറ്റൻസിറ്റി ഉണ്ട്. ലോകത്തെമ്പാടുമുള്ള സിവിലൈസേഷൻ വരുന്ന ബ്ലാക്കിൽ നിന്ന് തന്നെയാണ്, ആഫ്രിക്കൻ സിവിലൈസേഷനിൽ നിന്നാണ്. ഇതിനെല്ലാം വെറുതെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ നിറത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ വലിയ അപകടമാണ്. സംവരണത്തെ സംബന്ധിച്ചുള്ള നമ്മുടെ ധാരണ പലതാണ്. SC അല്ലാത്ത ഏതെങ്കിലും ഒരാളെ സവർണർ നിൽക്കുന്ന 140 മണ്ഡലങ്ങളിൽ എവിടെയൊക്കെ ഏതൊക്കെ പൊളിറ്റീഷ്യൻസ് നിർത്തിയിട്ടുണ്ട്, ST എവിടെ നിർത്തിയിട്ടുണ്ട്? നമ്മൾ വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കൂ, എത്ര പേരങ്ങനെ ജയിച്ചു വന്നിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അനുഭവങ്ങളുടെ ഏറ്റവും തീക്ഷ്ണമായ തീച്ചൂളയിൽ വെന്തുരുകിക്കൊണ്ടാണ് ആ ചോദ്യങ്ങൾ വരുന്നത്. ആ ചോദ്യങ്ങൾ ആര് സമാധാനം പറയും? ഇവർക്ക് എവിടെയാണ് അവരുടെ സമ്പത്തിനെ പിന്നെ ഏറ്റവും വിപുലമായ രീതിയിലേക്ക് വരുന്നത്? ഇന്ത്യയിൽ വരുന്ന മൊത്തം ലാൻഡിൽ 50%, അതായത് 10% താഴെ വരുന്ന മനുഷ്യർക്ക് മാത്രമേ 50 സെന്റ് സ്ഥലം പോലും ഉള്ളൂ എന്നുള്ളതാണ്. ഇത് വെറുതെ അല്ല, ഇതെല്ലാം കണക്കുകളാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യയിലെ മൊത്തം പിന്നെ ഭൂവിൻ്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. ഭൂപരിഷ്കരണ നിയമത്തെക്കുറിച്ച് പറയുന്നത്. ഭൂപരിഷ്കരണ നിയമം ആർക്കാണ് കിട്ടിയത്? 3.5 സെന്റ് സ്ഥലത്തിൻ്റെ മാത്രമാണ് ഈ ദളിതന് ആ താമസിക്കുന്ന വീടിനോട് വകഞ്ഞു മാറ്റിക്കൊണ്ട് 3.5 സെന്റ് എടുക്കാനാണ് 1957 ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് 3.5 സെന്റ് സ്ഥലമാണ് കൊടുത്തത്. എത്ര ആളുകൾക്ക് ഏക്കർ കണക്കിന് ഭൂമിയുണ്ട്? ഇതെല്ലാം നമുക്ക് യുക്തിയുടെയും ബോധത്തിൻ്റെയും ഏറ്റവും ഉജ്ജ്വലമായ രാഷ്ട്രീയ അവബോധത്തിൻ്റെയും ആധുനിക ബോധത്തിൻ്റെയും തലത്തിൽ നിന്നുകൊണ്ട് ഇതിനെ സമീപിച്ചാൽ നമുക്ക് കൃത്യമായിട്ട് വായിച്ചെടുക്കാവുന്നത് മാത്രമേ ഉള്ളൂ. അത് സിനിമയിലെ മറ്റേ മേഖല, ഞാൻ സിനിമ സംവിധായകനാണ്. ദാപ്പുറത്ത് പിന്നെ അദ്ദേഹം 2 സിനിമകൾ സംവിധാനം ചെയ്യുന്നത്. സിനിമയിൽ അനുഭവിക്കുന്നത് നമ്മൾ കാണുന്നതാണ് ഇതെല്ലാം. അപ്പൊ ഇതെല്ലാം നമ്മൾ ഈ നമ്മൾ പറയുന്ന ഉത്തരത്തിൽ ഈ പലയിടം ഈ പിന്നെ ദൈവാധീനം ജഗത്സർവം മന്ത്രാധീനം തു ദൈവതം തന്മന്ത്രം ബ്രാഹ്മണാധീനം മാമതോ ബ്രാഹ്മണോ മമ ദൈവതം എന്ന് പറയുന്ന സൂക്തമുണ്ട്. ബ്രാഹ്മണനെ ഏറ്റവും ശ്രേഷ്ഠമായി കാണുന്ന ഇതന്നെയാണ് ഈ ലോകാസമസ്ത സൂനോ ഭവന്തുവിൽ പറയുന്ന ഈ പറയുന്ന സനാതന ധർമ്മത്തിനെയും കൊണ്ടെത്തിക്കുന്നത് ഇവിടെയാണ്. ബ്രാഹ്മണനെയും ഗോവിനെയും പശുവിനെയും ഈശ്വരതുല്യം കാണുന്നവർക്ക് മാത്രമാണ് ലോക സമസ്ത സുഖിനോ ഭവന്തു. അതാണ് സനാതനധർമ്മം പ്രഖ്യാപിക്കുന്നതാണ്. അതാരുടെയാണ്? ആരാണ് ഈ മനുഷ്യർ? ഈ ദളിതരും ഈഴവരും അടക്കമുള്ള പിന്നോക്ക വിഭാഗക്കാർ മനുഷ്യരാണോ യഥാർത്ഥത്തിൽ ഈ കൺസെപ്റ്റിന്റെ അടിസ്ഥാനത്തിൽ? ഈ ചോദ്യങ്ങളാണ് ആവർത്തിച്ച് നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ആ ഉത്തരത്തിന് എനിക്ക് പെട്ടെന്നത് യാഥാർത്ഥ്യത്തിനപ്പുറത്തേക്ക് കൊണ്ട് ആധുനിക ജനാധിപത്യ ലോകത്ത് ഏറ്റവും ഭാവനയുടെയും ഭാഷയുടെയും ജനാധിപത്യത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും ഉജ്ജ്വലമായി മനുഷ്യനെ തുല്യതയിൽ കാണാൻ പറ്റുമോ? നമ്മുടെ ഭരണഘടന തുല്യതയുണ്ട്, ഭരണഘടനയിലുള്ള തുല്യത ഇത് വിതരണം ചെയ്യുന്നില്ല. ഇവിടെയാണ് ഈ പ്രതിസന്ധി. ഈ പ്രതിസന്ധിയെക്കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. താങ്കൾക്ക് ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലും എൻ്റെ ഭാഗത്തു നിന്നുള്ളത് മോഡറേറ്റർ എന്ന നിലയിൽ എനിക്കിതിനെ ഇങ്ങനെയാണ് എനിക്ക് കാണാൻ സാധ്യമാകുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് എനിമോർ? അല്ല, അദ്ദേഹം കൂടെ പറയട്ടെ അതിൻ്റെ.
അല്ല, ഓക്കെ, ഞാൻ അതല്ല, ഈ സംവരണം തെറ്റാണെന്ന ഒരു ബോധം നമ്മുടെ എല്ലാം തലയിലുണ്ടല്ലോ. ദളിതർ പോലും സംവരണം തെറ്റാണെന്ന് പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. അതൊരു തരം ഈ നമ്മൾ നമ്മുടെ ഭാഗത്ത് നിന്ന് വെച്ചാൽ ഒരു നമ്മുടെ മാത്രം ഭാഗത്തു നിന്ന് ലോകത്തെ നോക്കി കാണുന്നതിന്റെ കുഴപ്പമുണ്ട്. എനിക്ക് ഒരു കാര്യം പറയാം. കേരളത്തിലെ EMS Namboodiripad മുതൽ ഇപ്പോഴുള്ള മുഖ്യമന്ത്രിമാരിൽ ദലിതരിൽ നിന്നൊരാൾ പോലും മുഖ്യമന്ത്രി ആയില്ല, സ്ത്രീകൾ ഒരാളും ആയില്ല.
അല്ല സാർ, ഞാൻ പറയട്ടെ, ഞാൻ
കാരണം എന്താ? റിസർവേഷൻ ഉണ്ടായിരുന്നേ സംഭവിക്കാറുണ്ടല്ലോ. അപ്പൊ സ്വാഭാവികമായി നടക്കാത്ത പ്രക്രിയയെ പരിഹരിക്കാൻ ജനാധിപത്യപരമായി ഉണ്ടാക്കുന്ന ഒരു പ്രക്രിയയാണ് റിസർവേഷൻ. അതുകൊണ്ട് അതിന് റെലവൻസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കൽ.
അത്.